എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ. അപ്പോൾ കുറേ അപ്ഡേഷൻസ് വരുന്നുണ്ട്. 1600 രൂപ ഇപ്പോൾ ഈ മാസം എത്തും, 20-ാം തീയതിക്കുള്ളിൽ എത്തും എന്നൊക്കെ ഉള്ളത്. ഈ ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ ഈ 16-ാം തീയതി വരെയും യാതൊരു അപ്ഡേഷൻസും, പെൻഷനെ കുറിച്ചുള്ള യാതൊരു അപ്ഡേഷൻസും നമുക്ക് എത്തിയിട്ടില്ല. എന്നാണ് വിതരണം അല്ലെങ്കിൽ എത്ര രൂപയാണ് നമുക്ക് നൽകുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു എല്ലാ കുടിശ്ശികയും കൊടുത്തു തീർക്കും, അതുപോലെ തന്നെ പെൻഷൻ വർധനവ് ഉണ്ടാവും എന്നൊക്കെയുള്ള ഒരു അപ്ഡേഷൻ നമുക്ക് വന്നിരുന്നു. അതൊക്കെ ആ പറച്ചിലൂടെ തന്നെ അവിടെ നിന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒന്നും വേറെ ഒന്നും അപ്ഡേഷൻസ് ഒന്നും തന്നെയും അറിയിച്ചിട്ടില്ല. ഈ ഓഗസ്റ്റ് മാസത്തിൽ ഒരു അപ്ഡേഷനും പെൻഷനെ കുറിച്ചുള്ള യാതൊരു അപ്ഡേഷൻസും നമുക്കിപ്പോൾ എത്തിയിട്ടില്ല. പിന്നെ വന്നിട്ടുള്ളത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഓണത്തിന് 2 പെൻഷൻ നൽകും എന്നുള്ളത്. അതും കുറച്ച് വാർത്തകളായിട്ട് മാത്രമാണ് വന്നിരിക്കുന്നത്. കേരളത്തിന്റെ ഭാഗത്തുനിന്ന് അറിയിപ്പുകൾ ഒന്നും തന്നെയും എത്തിയിട്ടില്ല. അതുപോലെ തന്നെ മഞ്ഞ കാർഡിന് ഇത്തവണയും ഓണക്കിറ്റ് ഉണ്ടാകും എന്നുള്ളൊരു അറിയിപ്പാണ് നമുക്ക് വന്നിരിക്കുന്നത്. മഞ്ഞ കാർഡുകാർക്ക് മാത്രമായിരിക്കും ഇത്തവണയും ഓണക്കിറ്റ് സർക്കാർ നൽകുന്നത് എന്നുള്ളൊരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 60 കഴിഞ്ഞവർക്ക് പ്രധാനമന്ത്രി kisanmanthanyojana. അപ്പോൾ 60 കഴിഞ്ഞവർക്ക് പെൻഷൻ ലഭിക്കും എന്നുള്ളൊരു അപ്ഡേഷനാണ് നമുക്ക് വന്നിരിക്കുന്നത്. പക്ഷേ അതിന്റെ ഒരു പൂർണ്ണരൂപം ഇങ്ങനെയാണ്. 18 മുതൽ 40 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ ഒരു സ്കീമിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതിന് എല്ലാ മാസവും ഒരു നിശ്ചിത തുകയുണ്ടാവും. ആ നിശ്ചിത തുകയും കൂടെ കേന്ദ്രവും ഒരു വിഹിതം ഇതിനകത്ത് നൽകും. ആ ഒരു നിശ്ചിത തുക അടച്ചുകൊണ്ട് തന്നെയും 60 വയസ്സ് പൂർത്തിയായി കഴിയുമ്പോൾ നിങ്ങൾക്ക് പെൻഷനായിട്ട് ആ തുക എത്തുന്നതാണ്. അത് പല സ്കീമുകളാണ് അതിനകത്തുള്ളത്. അപ്പോൾ അല്ലാതെ 60 കഴിഞ്ഞവർക്ക് നമുക്കിപ്പോൾ കിട്ടുന്ന പെൻഷൻ പോലെ ലഭിക്കുകയില്ല, അല്ലെങ്കിൽ 60 കഴിഞ്ഞിട്ട് അപേക്ഷിക്കാം എന്നുള്ളതല്ല ഇതിനകത്ത് അപ്ഡേഷൻ വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി kisanmanthanyojana എന്നുള്ളത് 60 വയസ്സ് പൂർത്തീകരിച്ച് ഈ ഒരു സ്കീമിൽ ചേർന്ന് 60 വയസ്സ് പൂർത്തീകരിക്കുമ്പോൾ നമുക്കൊരു പെൻഷൻ തുകയായിട്ട് എല്ലാ മാസവും ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. അതിന് അപേക്ഷിക്കാൻ പറ്റുന്ന പ്രായപരിധി 18 മുതൽ 40 വയസ്സ് വരെയാണ്. അങ്ങനെ അപേക്ഷിച്ച് കഴിയുമ്പോൾ 60 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് പെൻഷൻ തുകയായിട്ട് ഈ എമൗണ്ട് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ PM Kisan Samman നിധിയിൽ ഒരു പ്രധാന അപ്ഡേഷനാണ്. രണ്ട് ബാങ്കുകൾക്ക് ഇപ്പോൾ പ്രധാനമായിട്ടും ബാധിക്കുന്ന ഒരു കാര്യമാണ് സ്റ്റേറ്റ് ബാങ്കും പഞ്ചാബ് നാഷണൽ ബാങ്കും. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇപ്പോൾ ഈ ബാങ്കുകൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, സ്റ്റേറ്റ് ബാങ്കിൽ നിരവധി DBT പ്രശ്നങ്ങൾ നമുക്ക് നേരിട്ടവരുണ്ടായിരുന്നു. കുറേ പേരൊക്കെ ബാങ്ക് ചേഞ്ച് ചെയ്തിട്ടുള്ളവരുണ്ട്. ഇനിയും അങ്ങനെ ബാങ്കിന്റെ പ്രശ്നങ്ങൾ നേരിടുന്നവരാണെങ്കിൽ ഈ രണ്ട് ബാങ്കുകൾ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊള്ളുക. സ്റ്റേറ്റ് ബാങ്കും പഞ്ചാബ് നാഷണൽ ബാങ്കും. അത് ഏത് സമയത്തും NPCIൽ ഒരു റിജക്ഷൻ വരുന്നുണ്ട്. ഇഷ്ടംപോലെ റിജക്ഷനാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ രണ്ട് ബാങ്കുകളെ പ്രധാനമായിട്ട് ബാധിക്കുന്നുണ്ട്. പിന്നെ ഉണ്ടായിരുന്നത് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കുമായിരുന്നു. പക്ഷേ അതിപ്പോൾ ലയിച്ച് യൂണിയൻ ബാങ്കിലേക്ക് മാറിയിരിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു പ്രോബ്ലം അവിടെ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ആ രണ്ട് ബാങ്കുകൾ ഉപയോഗിക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ അത് നിങ്ങളുടെ DBT enabled ആണോ, നിങ്ങളുടെ ആ ഒരു സ്റ്റാറ്റസ് ആക്റ്റീവ് ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു രണ്ട് ബാങ്ക് ഉപയോഗിക്കുന്നവർ പഞ്ചാബ് നാഷണൽ ബാങ്കും നമ്മുടെ സ്റ്റേറ്റ് ബാങ്കും. ഓക്കെ, അതുപോലെ തന്നെ ഇൻഷുറൻസ് 5 ലക്ഷം രൂപ 70 വയസ്സ് കഴിഞ്ഞവർക്ക് ഇൻഷുറൻസ് 5 ലക്ഷം രൂപ പ്രഖ്യാപിച്ചു എന്നുള്ളൊരു അപ്ഡേഷനൊക്കെ വരുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ 5 ലക്ഷം ഇൻഷുറൻസ് പദ്ധതി ഇതുവരെയും ഒന്നും അപ്ഡേഷൻ തന്നെയും വന്നിട്ടില്ല. തുടക്കത്തിൽ പറഞ്ഞിരുന്നു 70 വയസ്സ് കഴിഞ്ഞവർക്ക് ഇൻഷുറൻസ് ഇമ്മീഡിയറ്റ് ആയിട്ട് നൽകുമെന്നുള്ളതാണ്. പക്ഷേ ഇതുവരെയും യാതൊരു അപ്ഡേഷൻസും വന്നിട്ടില്ല. ആ സൈറ്റുകളൊന്നും തന്നെയും ഇതുവരെ ഓപ്പൺ ആക്കിയിട്ടില്ല. നമുക്ക് കുറെ അപ്ഡേഷൻസ് വരുന്നുണ്ടായിരുന്നു, 70 വയസ്സ് കഴിഞ്ഞവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാമെന്നുള്ളതൊക്കെ. അങ്ങനെയുള്ള ഒരു അപ്ഡേഷൻസ് നമുക്ക് ഇതുവരെയും എത്തിയിട്ടില്ല. ഞാൻ ഡെയിലി സൈറ്റ് നോക്കുന്നതാണ്. പക്ഷേ ഇതുവരെ നമുക്ക് അതിനെക്കുറിച്ചുള്ള പുതിയ സൈറ്റ് വെരിഫിക്കേഷൻ, കാരണം പുതിയ അപ്ഡേഷൻ ആയിട്ടുള്ള സൈറ്റ് വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും അത് ഈ മാസം കഴിഞ്ഞിട്ട് മാത്രമേ പ്രധാനമന്ത്രി PMJ Ayushman ഭാരതിന്റെ 5 ലക്ഷം രൂപ എന്നുള്ള ഒരു പദ്ധതിയിൽ നമുക്ക് 70 വയസ്സ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ള അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് നിലവിലുള്ള വാർത്തകൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.